ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World-ന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ക്ലിയർ സെയിൽ ഐറ്റംസ് ആട്ടാ, അടിപൊളി ഐറ്റംസ് ഒക്കെ നമ്മളിന്ന് കൊടുക്കുന്നത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ട്, എത്ര പീസ് എടുത്താലും ഷിപ്പിംഗ് ചാർജ് വരും. 220 രൂപക്ക് കൊടുക്കുന്ന ഐറ്റംസ് കേട്ടോ. ഫുള്ള് നല്ല അടിപൊളി മാക്സികളാണ്. എംബ്രോയിഡിങ് ഉള്ളതും എംബ്രോയിഡിങ് ഇല്ലാത്തതൊക്കെ ഉണ്ട്. 220 രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. വേറെ കാര്യം, ഇന്നത്തെ വീഡിയോസിൽ ഞാൻ എത്ര മാക്സി കാണിച്ചിരിക്കണമെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ഇടുകയാണെങ്കിൽ ഒരാളെ നമ്മൾ തിരഞ്ഞെടുത്ത് അവർക്കൊരു മാക്സി ഗിഫ്റ്റായിട്ട് കൊടുക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി ഐറ്റംസാണ്. നമുക്ക് വീഡിയോസിലേക്ക് പോവാം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഓഫറിനുള്ള ചുരിദാർ നമ്മൾ പിന്നെ HSH women's fashion എന്ന ചാനലിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പോയി കണ്ടാൽ നിങ്ങൾക്ക് ഓഫറിനുള്ള ചുരിദാറും കിട്ടും. ഓക്കെ, നമുക്ക് വീഡിയോസിലേക്ക് പോവാം. 56-ലാണ് സൈസ് കേട്ടോ. ഒക്കെ 56-ലാണ് കാണിക്കുന്നത്. അളവൊക്കെ 56 ഇഞ്ച് ഇറക്കം, 46 ചെസ്റ്റ് വീതി, സൈസ് 48, 14 ഇഞ്ച് സ്ലീവ് ഇറക്കം. ആ ഒരു ഐറ്റംസിലോട്ടോ ഫുള്ള് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ട വെച്ചാൽ നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്കുണ്ട് വിടുക. ഇതിൽ ഫുൾ കാണിക്കുന്നത് മുഴുവൻ കോട്ടൺ മാക്സികളാണ് കാണിക്കുന്നത് കേട്ടോ. വേറെ ഒരു മാക്സി ഇല്ല. ഫുള്ള് ഇതിൽ അജറക്ക് വരും, ബാട്ടിക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ട വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്കുണ്ട് വാട്സപ്പ് ചെയ്താൽ മതിയേ. ഓക്കെ, അടിപൊളി നല്ല വീതി. ചിലത് 48 ചെസ്റ്റ് അളവ് വരുന്നതൊക്കെ ഇതിലുണ്ടാവും. അപ്പോൾ ഒന്ന് ക്ലിയർ സെയിലാണ് നമ്മൾ കേട്ടോ. 220 രൂപ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ഇല്ലെന്ന് കേട്ടോ. ഇന്ന് ഷിപ്പിംഗ് ചാർജ് വരും, ഷിപ്പിംഗ് ഫ്രീ ഇല്ല, ഒരിക്കൽ കൂടി പറയാണ്. ഇതാ. അപ്പം ഇന്ന് ഞാൻ ഫസ്റ്റ് തന്നെ ഹെൻറിയെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇന്ന് എത്ര മാക്സി കാണിച്ചെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. എത്ര മാക്സി കാണിച്ചെന്നുള്ള കമൻറ്റ് ഇട്ട ഒരാൾക്ക് നമ്മൾ മാക്സി ഇന്ന് സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. ഒക്കെ റേറ്റ് വരുന്നത് 220 രൂപ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. പരമാവധി എല്ലാവരും ഒരു 3 പീസ് എടുത്തോളൂ. 3 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഒരു 62 രൂപയാകെ വരുള്ളൂ. നല്ല നല്ല മാക്സികളാണ്. ഫുള്ള് ക്ലിയർ സെയിൽ ചെയ്തുകൊണ്ട് കാണിക്കുകയാണ് ഞാനിതൊക്കെ. ഒക്കെ 260, 270, അതേപോലെ 250 ആ റേഞ്ചിലുള്ള മാക്സിയാണ് ഞാൻ ഫുള്ള് കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്ന് കൊടുക്കുന്നത് 220 രൂപയ്ക്കാണ് ഇതൊന്ന് ഫുള്ള് കൊടുക്കുന്നത്. ഇതിൽ എംബ്രോയ്ഡറി ഉള്ളതുണ്ട്, എംബ്രോയ്ഡിങ് ഇല്ലാത്തതുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല വീതിയുള്ള മാക്സിയൊക്കെ ഉണ്ട് ഇതിൽ. ഇതൊക്കെ 220 രൂപക്കാണ് നമ്മളിന്ന് കൊടുക്കുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അതായത് തിരുനാവായ ആലത്തിയൂരിൻ്റെ സെൻട്രൽ തൃപ്രങ്കോട് പഞ്ചായത്തിൽ കേട്ടോ. ഓക്കെ, അപ്പോൾ കിഡിലെ മാക്സികളാണ് ഞാൻ ഫുള്ള് കാണിക്കുന്നത്. നല്ല 100% കോട്ടൺ വരുന്ന മാക്സികളാണ് ഫുള്ള് കാണിക്കുന്നത്. ഒക്കെ 56 ഇഞ്ച് ഇറക്കത്തിലാണ് വരുന്നത്. വീണ്ടും പറയണത്, അപ്പോൾ നമ്മളെ ക്ലിയർ സെയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നും നാളെയും കൂടി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇന്ന് വീഡിയോസ് ഇട്ട ദിവസവും പിറ്റത്തെ ദിവസവും കൂടെ. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ സാധനം എടുക്കുക കേട്ടോ. 2 ദിവസം ഇതിൻ്റെ ക്ലിയർ സെയിൽ ഉണ്ടാവുള്ളേ. ഒക്കെ 56 ഇഞ്ചിൽ വരുന്ന മാക്സികളാണ്. 46 ചെസ്റ്റ് വീതി, ഹിപ് സൈസ് 48, 15 ഇഞ്ച് സ്ലീവ്, ആ ഒരു ഐറ്റം ഇതിൽ വരുന്ന മാക്സികളാണ് ഫുള്ള്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ട വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് കണ്ട് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. ഒരുപാട് മാക്സികളുണ്ട്. നല്ല തുണിമ വരുന്ന പ്രിൻ്റുള്ളതൊക്കെ ഇതാട്ടാ. അതൊക്കെ തുണിമ പ്രിൻ്റ് വരുന്നതാണ്. അപ്പോൾ നമ്മൾ ചിലവരുണ്ട് വീട്ടിൽ നിന്ന് കച്ചവടം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിൽ ഹോൾസെയിൽ റേറ്റിന് എത്ര തരികയെന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ നമ്മളിതിൽ എനിക്ക് വേറെ ചെറിയൊരു മാറ്റം ഉണ്ടാവും. നമ്മൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ 10 പീസെങ്കിലും എടുക്കണം നിങ്ങൾ. ഇത് ഓഫറിന് ഇടുന്നതുകൊണ്ട് വല്ലാണ്ട് കമ്മി ഇതിലുണ്ടാവില്ല. എന്നാലും ഒരു മാറ്റം ഉണ്ടാവും, ചെറിയ മാറ്റം ഉണ്ടാവും, ഇല്ലാതിരിക്കില്ല. ഒക്കെ 220-ൻ്റെ മാക്സിയാണ് ഞാൻ ഫുള്ള് കാണിക്കുന്നത്. ഇതാ നല്ല നല്ല അടിപൊളി മാക്സികളാണ്. ഇത് സിബില്ലാത്തൊരു ഐറ്റംസ്. ഇതാ അതേ സെയിം തന്നെ സിബുള്ളൊരു ടൈപ്പ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇന്ന് വീഡിയോസിൽ എത്ര മാക്സികൾ കാണിച്ചത് കമൻറ്റ് ഇടുക. അതിലൊരാളെ നമ്മൾ തിരഞ്ഞെടുക്കും, ഒരാൾക്ക് മാക്സി കൊടുക്കും കേട്ടോ. എത്ര മാക്സിയാന്നുള്ളത് നിങ്ങൾ എണ്ണം വിട്ടെന്നാൽ മതിയേ, കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് ഐറ്റം മാക്സികൾ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ എത്ര എണ്ണം ഞാൻ കാണിച്ചെന്നുള്ളത് നിങ്ങൾ പുടുത്തം വെച്ചാൽ മതി. ഒരു നമുക്ക് മെസ്സേജ് ചെയ്താൽ, മെസ്സേജ് അല്ല കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ഇതൊക്കെ 56 ഇഞ്ച് ഇറക്കം വരുന്ന മാക്സികളാണ്. 46, 48 ചെസ്റ്റിൻ്റെയുള്ളതൊക്കെ ഉണ്ടാവും. എന്നാലും ഞാൻ ഡബിൾ ഒരു 46 ചെസ്റ്റ് അളവിലുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഒക്കെ 220 രൂപ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് വരും. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഇല്ല കേട്ടോ. ഒന്ന് ഷിപ്പിംഗ് ഫ്രീ ഇല്ല, ഷിപ്പിംഗ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ക്ലിയർ സെയിൽ പിന്നെ ഇപ്പം അടുത്തൊന്നും ഇട്ടിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്ന് ക്ലിയർ സെയിൽ നിന്നും നാളെ തന്നെ ഇതുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ വരാൻ ഇതൊക്കെ അജ്രക്കിൻ്റെ പ്രിൻറ്റിൽ വരുന്ന ഐറ്റംസാണ്. അപ്പോൾ ഒരു 3 പീസ് നിങ്ങൾ എടുത്തോളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 3 പീസൊക്കെ എടുക്കുമ്പോൾ 62 റുപ്യ ഷിപ്പിങ് വരുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മെച്ചമാവും. മറ്റേത് ഒരു പീസൊക്കെ എടുക്കുകയാണെങ്കിൽ 42, 2 പീസ് എടുക്കുകയാണെങ്കിൽ 62, 3 പീസ് എടുക്കുകയാണെങ്കിലും 62 വരിക. അപ്പോൾ ഒരു പരമാവധി ഒരു 3 പീസ് എടുത്തോളൂ. എല്ലാവരും ഒരുപാട് ഐറ്റംസ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഉണ്ടാവും. ഒരു മൂന്നെണ്ണമൊക്കെ വേണ്ട ഒരു 3-4 എണ്ണത്തിൻ്റെ ഫോട്ടോസൊക്കെ വിട്ടാൽ മതി കേട്ടോ. ക്ലിയർ സെയിൽ ആയതുകൊണ്ട് ചിലത് ഒരു പീസൊക്കെ ഉണ്ടാവുള്ളേ.
ഒരു ബാറ്റിക്കിന് ഇതൊക്കെ നമ്മൾ 260-ന് കൊടുക്കുന്ന സംഭവം. ഒക്കെ 220 ഉള്ളൂ കേട്ടോ. അതൊക്കെ എല്ലാ പീസും 220 തന്നെ ഉള്ളൂ റേറ്റ് വരുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആണ്, ഫോൺ പേ, Paytm, bank transfer ആണ് പേയ്മെൻറ്റ് കേട്ടോ. പിന്നെ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. ഇന്നിപ്പോൾ നിങ്ങൾ ഓർഡർ തന്നാൽ പിറ്റത്തെ ദിവസം തന്നെ നമ്മൾ നിങ്ങൾക്ക് വിട്ടു തരും. 3-4 ദിവസത്തിനുള്ളിൽ സാധനങ്ങളെ കയ്യിൽ കിട്ടും. നിങ്ങൾ ഓഫീസിൽ പോയി എടുക്കുകയൊന്നും വേണ്ടത്. പോസ്റ്റ്മാൻ വഴി വിടുമ്പോൾ നമ്മൾ പോസ്റ്റ്മാൻമാർ നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് തരും. ഒക്കെ 100% കോട്ടൺ മാക്സി ആണ് കേട്ടോ ഫുള്ള് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.